ആ വയനാട്ടിൽ നിന്ന് മുഹമ്മദ് ആണ്. അതെ സാറേ, ഞാനേ അല്ല നിങ്ങളെ വീഡിയോ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും നിങ്ങളാ ജസ്റ്റ് ഇപ്പോൾ ആ ഒരു ചെയ്ത വീഡിയോയിലും കണ്ടു. അപ്പോൾ എനിക്ക് താങ്കളോട് വളരെ സ്നേഹവും ബഹുമാനവും ഉണ്ട്. പക്ഷെ നമ്മളെ ഈ ഷാജൻ സാറ് എന്തിനു വേണ്ടിയാണ് ഈ കിറ്റക്സ് സാബു ഒരു തിരിച്ചൊരു വർത്താനം പറഞ്ഞല്ലോ. അയാൾ നമ്മുടെ പിണറായിൻ്റെ ചന്തി കഴുകി കൊടുക്കാൻ പോയി, പിന്നെ അയാളെ കൂടെയാണ് പൊറുതി ഉണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും ഈ സാജൻ സാറിൻ്റെ ഒരു അദ്ദേഹത്തെ ഞാൻ വളരെയധികം ബഹുമാനിച്ചിരുന്നു. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ വീഡിയോ ഒരു 90% വീഡിയോ ഞാൻ കാണുന്നതാണ്. അപ്പോൾ എനിക്ക് നമ്മൾ സമുദായ അടിസ്ഥാനത്തിലോ വർഗീയത്തിലോ ഒന്നും അങ്ങനെ ഒരു വകതിരിവ് കാണുന്ന ഒരാളല്ല ഞാൻ. നമുക്കൊരു സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ധാരണയിൽ മാത്രം മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇയാളെന്തിനാണ് ഈ സാബു ഈ പിന്നെ കിറ്റക്സ് മുതലാളിൻ്റെ പിന്നെ അയാൾ പറഞ്ഞ 2020ക്ക് വേണ്ടി ഞാനിവിടെ ഒരുപാട് വർക്ക് ചെയ്ത് വയനാട്ടിൽ നമ്മൾ 2-3 യൂണിറ്റൊക്കെ ഉണ്ടാക്കി നമുക്കതിനു വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചിരുന്ന ആളെ ഞാൻ. അപ്പോൾ കുറച്ച് ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങൾ 1-2 യൂണിറ്റൊക്കെ രൂപീകരിച്ച് സാറ് ഒരുപാട് അക്കാര്യത്തിന് വേണ്ടിയിട്ട് സാബുവിന് വേണ്ടി സപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷം സാറിന് ഒരുപാട് കോളുകൾ വന്നു. ആ കോളുകളൊക്കെ ഞാൻ കേൾക്കലുണ്ടായിരുന്നു. എല്ലാവരും ഇതിപ്പോൾ ഒരു തിരിമറിയാണ് അല്ലെങ്കിൽ ഒരു തട്ടിപ്പാണ് എന്നുള്ള വിധത്തിൽ കാര്യങ്ങൾ വന്നിരുന്നു. സാർ അതിനെതിരെ കാര്യങ്ങൾ പറഞ്ഞതൊക്കെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഷാജൻ സ്കറിയ എന്തിനു വേണ്ടിയാണ് ഇയാളെ പോലൊരു നിഷ്പക്ഷമായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എന്തിനു വേണ്ടിയാണ് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവാത്തത്. അതിനുവേണ്ടി മാത്രം വിളിച്ചതാണ്. അല്ലാണ്ട് ഞാൻ നിങ്ങളെ പരിപാടികളൊക്കെ കാണുന്നുണ്ട്, എല്ലാ പരിപാടികളും കാണുന്നുണ്ട്. നിങ്ങൾ 2020 പ്രോത്സാഹിപ്പിച്ചതും അതിനുവേണ്ടി വർക്ക് ചെയ്തതും അതിനുവേണ്ടി പരമാവധി എല്ലാ കാര്യങ്ങളും ചെയ്തതും എനിക്കറിയാം. പക്ഷേ ഈ ഷാജൻ സ്കറിയ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഇയാളെ ചന്തി കഴുകി കൊടുക്കാൻ വേണ്ടി അയാളെ കൂടെ പോയി നിന്നു, ഇയാളെ വലിയ ബോംബുണ്ട് അത് പൊട്ടിക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നേ, എന്ത് ബോംബുണ്ടെങ്കിൽ അപ്പോൾ ഇയാളെ സ്ഥാപനത്തിൽ 100 തവണയല്ല ഒരുപാട് തവണ റെയ്ഡ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഇയാൾക്ക് പൊട്ടിക്കാൻ മേലായിരുന്നു അത്? അല്ല, നമ്മൾ സാമാന്യ ബുദ്ധിക്ക് ചിന്തിച്ചിട്ട് പറയുന്നതാണ് സാറേ. എനിക്കൊന്നും വലിയ വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഒരു വാർത്തകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നു, നിഷ്പക്ഷമായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിൽ മാത്രമാണ്, ഒരു രാഷ്ട്രീയ അടിമയൊന്നുമല്ല ഞാൻ, ഒരു പാർട്ടീൻ്റെയും അടിമയൊന്നുമല്ല. അപ്പോൾ താങ്കളെപ്പോലുള്ള വലിയ കുറച്ച് നിഷ്പക്ഷമായിട്ട് പറയുന്നത് താങ്കൾ ആ കാര്യത്തിൽ വളരെ സത്യസന്ധമായിട്ടുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. 100% നിങ്ങൾ ആ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ബഹുമാനമുണ്ട്. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സാബുവിന് വേണ്ടി സപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ കൂടെ സാബു ഇങ്ങനെ ഒരു ഓപ്പോസിറ്റ് വർത്താനം പറഞ്ഞപ്പോൾ അതിനെതിരെ വന്ന വാർത്തകളും സാറ് പരമാവധി ജനങ്ങളിലേക്ക് എത്തിച്ചു. അത് എന്തുകൊണ്ടാണ്? അതൊരു നിഷ്പക്ഷ സ്വഭാവമാണ് നമ്മൾ കാണുന്നതിൽ. ഒരു പക്ഷത്തേക്ക് നിൽക്കാണ്ട് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമല്ലേ അതിനകത്ത് നമ്മൾ കാണുന്നത്. അതാണ് ഞാൻ കണ്ടത്. അപ്പം ഞാനും കുറേ പാർട്ടി പ്രവർത്തനം നടത്തിയ CPM-ന്റെ ബ്രാഞ്ചിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ, പാർട്ടി മെമ്പറായിരുന്നു. അതൊക്കെ വിട്ട് എനിക്ക് ഇപ്പം ആ പ്രസ്ഥാനത്തിൻ്റെ പേര് പറയുന്നത് ഈ പിണറായി വന്നതോടുകൂടി ആ ചീഞ്ഞളിഞ്ഞ നാറിയ ആ പ്രസ്ഥാനത്തിൻ്റെ പേര് പറയുന്നത് പോലും എനിക്ക് വെറുപ്പാണ്, അറപ്പാണ്. ആ സാധനത്തിൻ്റെ പേര് പറഞ്ഞത് അയാൾ വന്നതോടുകൂടി പാർട്ടി സെക്രട്ടറി ചടയൻ ഗോവിന്ദൻ മരിച്ചു. അതിനുശേഷം ഇയാൾ പാർട്ടി സെക്രട്ടറി ആയിട്ട് വന്നതിന് ശേഷം ഹൈജാക്ക് ചെയ്ത് പാർട്ടീനെ അടിമയാക്കി, പാർട്ടി പ്രവർത്തകരെ അടിമയാക്കി വെച്ചതിന് ശേഷം അതിൽ അടിമകളായിട്ട് നിൽക്കുന്നവർക്ക് കാര്യങ്ങളുണ്ട്, അവർക്ക് ഒരുപാട് നേട്ടങ്ങളുമുണ്ട്. അവർ ചുമ്മാ ഒന്നുമല്ല അതിനകത്ത് നിൽക്കുന്നത്, അവർക്ക് അതിനകത്ത് കാര്യങ്ങളുണ്ടല്ലോ സാറേ. അവർ എല്ലാവരും സാമ്പത്തികമായിട്ട് നല്ല ഭദ്രതയല്ലേ. നമ്മളൊക്കെ ഇന്ന് പഴയ ലെവലിൽ തന്നെ കൂലിപ്പണിയെടുത്താണ് ജീവിക്കുന്നത്, ആ ലെവലിൽ തന്നെ ഇന്നും ജീവിക്കുന്നത്. ഇന്നൊന്നും നമ്മൾ ആ പാർട്ടീൻ്റെ ആനുകൂല്യം പറ്റി എന്നോട് പറഞ്ഞു നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു, എനിക്കൊന്നും വേണ്ട, നമുക്കൊന്നും വേണ്ട, പാർട്ടിക്കെതിരായിട്ട് പ്രവർത്തിക്കുക എന്നുള്ള ഒരു ലെവലിലേക്ക് ഞാൻ വന്നു. അപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. നിങ്ങളെ ഒരു ഔദാര്യം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ ഒരു രീതിയിലാണ് ഞാൻ പ്രവർത്തിച്ചത്. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാനിൽ സാർ എന്തിനു വേണ്ടിയാണ് ഇയാൾക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കുന്നത്, ഈ സാബുവിന് വേണ്ടി വക്കാലത്ത് പിടിക്കുന്നത് എനിക്ക് മനസ്സിലാവാത്ത ഒരു കാരണവശാലും ഈ ഷാജൻ സ്കറിയ ഇങ്ങനെ ഇയാൾക്ക് സപ്പോർട്ടായിട്ടൊരു കാര്യം പറയരുതായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട്, അയാളെന്താണെന്നറിയോ, പിണറായി വിജയൻ്റെ ചന്തി കൊടുത്ത് അയാളെ കൂടെ നടന്നു, അയാളെ വീട്ടിൽ അയാൾ താമസിച്ചിട്ടുണ്ട്, പിന്നെ പാണക്കാട് തങ്ങൾ പോയി താമസിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ എല്ലാ റിപ്പോർട്ടുകളും എല്ലാ വാർത്തകളും ഞാൻ കേൾക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾ ഇയാൾക്ക് ഇയാളെ കയ്യിൽ ഇയാളെ എല്ലാ രഹസ്യങ്ങളും അറിയുമെങ്കിൽ ഇയാളെ സ്ഥാപനത്തിൽ റെയ്ഡ് ചെന്നപ്പോൾ പല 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 ഡിപ്പാർട്ട്മെന്റുകളും പല വിധത്തിലുള്ള റെയ്ഡുകളും വന്നപ്പോൾ ഇയാൾ എന്തുകൊണ്ട് അത് പൊട്ടിച്ചില്ല? അപ്പോൾ ഇയാളെ നിഷ്പക്ഷതയിൽ എനിക്കൊരു സംശയമുണ്ട്, ഞാനത് ചോദ്യം ചെയ്യപ്പെടുകയാണ്. അത് അയാളെ ഞാൻ വിളിച്ചു പറയില്ല, സാറിനെ ഞാൻ വിളിച്ചു പറയാണ്. സാറിനോട് എനിക്കൊരു ബഹുമാനം തോന്നി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ നല്ലത് പറഞ്ഞു. ഒരിക്കലും ഞാൻ പറയില്ല ഈ 2020-ന്റെ പ്രവർത്തനത്തെ മോശമായിട്ട് പറയില്ല. നമ്മളവിടെ യൂണിറ്റുകൾ രൂപീകരിച്ച് മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ച ആളാണ്. അതിനുവേണ്ടി ആളുകളെ സംഘടിപ്പിച്ചു 10-20 ആൾക്കാർ നമ്മളെ പഞ്ചായത്തിൽ, തിരുനെല്ലി പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ കോട്ടയാണ്. അതായത് അവിടെ ചരിത്രത്തിൽ പഞ്ചായത്ത് ഉണ്ടായതിനു ശേഷം വേറൊരു പാർട്ടി ഭരിച്ചിട്ടില്ല. അവിടെ പ്രതിപക്ഷം ഒന്നോ രണ്ടോ തവണ പ്രതിപക്ഷം ഉണ്ടായെങ്കിൽ പോലും ഇപ്പോഴും അവരെ ഭരണത്തിന് മാറാത്തൊരു സ്ഥലമാണ്. അവിടെ നിന്നാണ് നമ്മൾ ഫൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇങ്ങനെയുള്ളൊരു പ്രസ്ഥാനം വരുന്നു, ആ പ്രസ്ഥാനത്തിന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വിജയം ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മൾ ഇത്രയധികം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചപ്പോൾ ഇയാൾ ഈ മറ്റവൻ്റെ ചന്തി കഴുകി കൊടുക്കാൻ പോയി എന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ അയാളെ കൂടെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് പറഞ്ഞപ്പോൾ സ്വപ്ന സുരേഷ് പൊട്ടിച്ച ബോംബ് പൊട്ടിയില്ല, മറ്റവൻ പൊട്ടിച്ച ബോംബ് പൊട്ടിയില്ല, പക്ഷെ ഇയാളെ അതിനേക്കാളൊക്കെ വലിയ ബോംബുണ്ട്, അത് എന്തുകൊണ്ട് ഇയാൾ പൊട്ടിക്കുന്നില്ല? അപ്പോൾ ഇയാളുമായിട്ട് അന്തർധാരയുണ്ട്. ഇയാളുമായിട്ട് പിന്നെ ഇപ്പൊ തെലുങ്കാനയിൽ തുടങ്ങിയ പ്രസ്ഥാനം പോലും ഇയാളുമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇവിടുന്ന് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ മാറ്റിയതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു സാർ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.